പ്രിയ ഗ്രാമവാസികളെ, ഈ കാണുന്നതാണ് വെന്നിമല ക്ഷേത്രത്തിന് സമീപമുള്ള, അതായത് പാമ്പാടിക്ക് പോകുന്ന ഇടവഴിയുടെ സൈഡിൽ കാണുന്ന കൈതത്തോട്ടം. നല്ല പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച സ്ഥലമാണ്. ശാന്തസുന്ദരമായ സ്ഥലം. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ, പാമ്പാടിക്ക് പോയപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണ് വീഡിയോ. ഈ സ്ഥലത്തൂടെ യാത്ര ചെയ്യാത്തവർക്കായി നിങ്ങൾക്ക് എപ്പോൾ വേണേലും വന്ന് പ്രകൃതിയുടെ ഭംഗി നമ്മുടെ അധികം ചിലവില്ലാതെ നമുക്ക് കോട്ടയം ജില്ലയിൽ തന്നെ വെന്നിമല ക്ഷേത്രത്തിന് സമീപത്തോട് വന്ന പാമ്പാടിക്ക് പോകുന്ന റോഡിന്റെ സൈഡിൽ കാണുന്ന കൈതയാണ്. ദൂരെയൊക്കെ കാണാം. പാമ്പാടി കോട്ടയം, കോട്ടയമല്ല പാമ്പാടിയാണ് അങ്ങ് ദൂരെ. 7-ാം മൈൽ അങ്ങോട്ട് പോകുന്ന വഴി ഇങ്ങനെയാണ്. ഇതാണ് ചെറിയൊരു വ്യൂ.